പത്തനംതിട്ട മാലക്കരയിൽ നിർമാണത്തിലിരുന്ന മതിൽ ഇടിഞ്ഞു വീണ് രണ്ടുപേർ മരിച്ചു. ബീഹാർ സ്വദേശി ഗുഡുകുമാർ, പശ്ചിമബംഗാൾ സ്വദേശി രത്തൻ മണ്ഡൽ എന്നിവരാണ് മരിച്ചത്. രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. സുജു ടി ബാബു വിവരങ്ങൾ നൽകാനുണ്ട്. സുജു, എന്താണ് സംഭവിച്ചത്?
അന്ന, ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. പത്തനംതിട്ട മാലക്കര റൈഫിൾ ക്ലബിന്റെ ഈ കിടങ്ങ് നിർമ്മാണത്തിനിടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് പേരാണ് മരിച്ചിരിക്കുന്നത്. ബീഹാർ സ്വദേശി ഗുഡ്കുമാറും രത്നൻ മണ്ഡലം എന്ന പശ്ചിമ ബംഗാൾ സ്വദേശിയുമാണ് മരിച്ചിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്ന 2:30 കൂടിയാണ്. ഇതിൽ 3 തൊഴിലാളികളായിരുന്നു ഇതിൽ പങ്കെടുത്തിരുന്നതിൽ. അതിൽ വിജയദാസ് എന്ന രക്ഷപ്പെട്ട തൊഴിലാളി പറയുന്നൊരു കാര്യമുണ്ട്. ഈ മതിൽ ഇടിഞ്ഞു വീഴുന്നു അല്ലെങ്കിൽ അതിൻ്റെ വിള്ളൽ വീഴുന്ന കാര്യം ഇദ്ദേഹം ശ്രദ്ധയിൽപ്പെടുകയും ഒപ്പമുണ്ടായിരുന്ന ആളുകളെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായി ഇടിഞ്ഞു വീഴുകയും ഒപ്പമുണ്ടായിരുന്ന രണ്ടാളുകളും ഇതിൽ അപകടത്തിൽപ്പെട്ടു എന്നാണ് ഇദ്ദേഹം വിജയദാസ് പറയുന്നത്. ഈ റൈഫിൾ ക്ലബിന്റെ ഷൂട്ടിംഗ് റേഞ്ചിന്റെ നിർമ്മാണത്തിനിടയിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന ഭാഗത്ത് കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ തൊഴിലാളികൾ ഇതിൽ പണിയെടുത്തിരുന്നത്. ഇതിനിടയിലാണ് ഇത്തരം ഒരു അപകടം സംഭവിക്കുകയും 2 ആളുകൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. ആകെ 3 ആളുകളായിരുന്നു ഈ നിർമ്മാണ പ്രവൃത്തിയിൽ ഈ സമയത്ത് ഉച്ചയ്ക്ക് ഏർപ്പെട്ടിരുന്നത്. അതിൽ ബീഹാർ സ്വദേശിയായിരിക്കുന്ന ഗുഡ്കുമാറും അതുപോലെ പശ്ചിമബംഗാൾ സ്വദേശി രത്തൻ മണ്ഡലമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് എത്തിയാണ് ഈ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇവർ ഉടൻ മരണപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. മന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ പത്തനംതിട്ട MP Anto Antony ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥലത്തെത്തു സംഭവ സ്ഥലത്ത് സന്ദർശിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ അധികാരികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. മന്ത്രി ഇക്കാര്യത്തിൽ ഈ അപകടത്തിൽപ്പെട്ടവരുടെ വേദനയിൽ പങ്കുചേരുകയും അവർക്ക് ആവശ്യമുള്ള ഇനിയും മറ്റ് നിയമപരമായ നടപടികളൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് മന്ത്രി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വളരെ ദാരുണമായ ഒരു അപകടം തന്നെയാണ് ഈ മാലക്കരയിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി സുജു, മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം കണ്ടതിന് ശേഷം സുജുവിലേക്ക് വരാം.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ.
മണ്ണിടിഞ്ഞ് അവിടെ കെട്ടിയിരുന്ന ഇഷ്ടികകൾ, സിമൻറ്റ് കട്ടകളാണ് അതുൾപ്പെടെ ഇടിഞ്ഞു വീണ് അവരുടെ മുകളിലേക്ക് വീണാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ബന്ധുക്കളെ വിവരം അറിയിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. പോലീസിൻ്റെ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗുഡ്കുമാർ എന്ന വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു അവർക്ക് ബോഡി അവിടേക്ക് കൊണ്ടുപോകുന്നതിന് ആണ് അവർ താല്പര്യപ്പെടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ പിന്തുണയും നൽകും.
ശരി സുജു തുടരുന്നുണ്ട്. സുജു, ഇത് കോൺട്രാക്ട് വൈസിലാണോ ഈ മതിലിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ?
ഇത് അത്തരത്തിൽ തന്നെയാണ്. ജില്ലാ റൈഫിൾ ക്ലബിന്റെ ഭാഗമായ ഒരു കിടങ്ങ് നിർമ്മാണമാണ് ഇവിടെ സംഭവിച്ചിരുന്നത്. നമുക്ക് ഇതിന്റെ മുമ്പിൽ ഒക്കെ ദൃശ്യങ്ങൾക്ക് പോകുമ്പോൾ തന്നെ അറിയാം, മണ്ണെടുത്ത് മാറ്റിയ ശേഷമാണ് ഈ കിടങ്ങ് നിർമ്മാണം നടത്തുന്നത്. അതായത് ഈ ഷൂട്ടിംഗ് നടത്തുമ്പോൾ അതിന്റെ ആ പൊസിഷൻ ചെയ്ത് വെക്കുന്ന, നമുക്കറിയാം, ആ ഷൂട്ടിംഗ് മത്സരങ്ങൾ കാണുമ്പോൾ അത്തരത്തിൽ ആളുകൾക്ക് താഴെ ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ അത് ക്രമീകരിക്കാൻ വേണ്ടി തരത്തിലുള്ള ഒരു കിടങ്ങിന്റെ നിർമ്മാണമാണ്. അതിന്റെ ഇരുവശങ്ങളിലും മതിൽ കെട്ടി വന്നാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നത്. ഇതിലെ നിർമ്മാണത്തിലെ അപാകത തന്നെയാകാം തീർച്ചയായിട്ടും ഇത്തരം ഒരു അപകടത്തിലേക്ക് വഴിവെച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി അനുമാനിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ പോലീസിന്റെയൊക്കെ വിശദമായ പരിശോധന ആവശ്യമാണ്. എത്തരത്തിലാണ് ഇത്തരം ഒരു അപകടമുണ്ടാകാൻ സാധ്യത, ഈ സുരക്ഷ പാളിച്ച ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെട്ടിരുന്നോ? നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ താഴേക്ക് കാണുമ്പോൾ ഭീം അവിടെ തകർന്നു കിടപ്പുണ്ട്. ഒരു ഇതിന് ഏകദേശം ഒരു 10 അടിയോളം താഴ്ച ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ ഇത് മതിൽ ഒക്കെ ഉൾപ്പെടെ ഈ സൈഡിലുള്ള കിടങ്ങിന്റെ സംരക്ഷണ ഭിത്തി അകത്തേക്ക് ഇടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് എത്രമാത്രം താഴ്ചയുണ്ടെന്ന് ഇപ്പോൾ ദൃശ്യം നമുക്ക് കണ്ടാൽ മനസ്സിലാകില്ല. എന്തായാലും 10 അടി താഴ്ചയിൽ മേൽ താഴ്ച കാണുമെന്നാണ് അനുമാനമുള്ളത്. ഈ ഭീമ ഇടിഞ്ഞു കിടക്കുന്നതിൽ നിന്ന് വ്യക്തമാണ്. ഭീമിൻ്റെ അകത്ത് ഒരു 2 കമ്പികൾ മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. അത്രത്തോളം ബലമില്ലായിരുന്നിരിക്കാം ഈ ഭീമ നിർമ്മാണത്തിൽ എന്ന് ഇപ്പോൾ വേണമെങ്കിൽ അനുമാനിക്കാവുന്നതാണ്. അതുകൊണ്ടായിരിക്കാം വളരെ പെട്ടെന്ന് തന്നെ ഇത് തകർന്നു വീണത്. എന്തായാലും 3 ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അതിൽ 2 പേരുടെ വിലപ്പെട്ട ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞിരിക്കുന്നത്. അതിൽ രക്ഷപ്പെട്ട വിജയദാസ് ഈ സംഭവത്തെപ്പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം ഇതിന് വിള്ളൽ വീഴുന്നത് കാണുകയും ഉടനെ തന്നെ വിള്ളൽ വീണു എന്ന സഹപ്രവർത്തകരെ ഒപ്പം പണിതിരുന്ന ആ തൊഴിലാളികളെ അറിയിക്കുകയും ചെയ്തിരുന്നു.
യെസ് സുജു, വിജയദാസിന്റെ പ്രതികരണം കൂടെ കാണാം.
എന്നാൽ ഇത് അറിയിച്ചിരുന്നു.
और हम लोग प्लास्टर कर रहा था। മൂന്ന് പേര് പണി തുടങ്ങി. JCBയിലെ മട്ടി ഇച്ചിരി ബലക്കത്തുള്ളൂ. ബലിച്ചിട്ട് സൈഡിലോട്ട് വെച്ച് പിന്നെ നാ രണ്ട് പേര് തുടങ്ങി, മൂന്ന് പേര് തുടങ്ങി പണി തുടങ്ങി. കടിച്ചിട്ട് 2 മണിക്കൂർ, 2 മണിക്കൂർ കടിച്ച് ഇച്ചിരി കറക്കായി ഭിത്തി, ഇച്ചിരി കറാക്കായി ഭിത്തി കറാക്കായി. നാ പറഞ്ഞ് ഓടിപ്പൊക്കോ. ഓടിപ്പോയ സമയത്തിൽ ഒരു മിനിറ്റ് ആയില്ലേ, പിന്നെ ഭിത്തി മൊത്തം ഇടിച്ച്.
മൊത്തം ഇടിഞ്ഞു. അപ്പോൾ ഇവരതിനകത്തായിരുന്നു.
ആ,
ഉസ്കാ അന്തർ
അതൊക്കെ അകത്ത് രണ്ട് പേര്.
പുറത്ത്.
നാ ഓടിപ്പോയി.
ഇതും അതിനകത്തുണ്ടായിരുന്നു.
ഹോസ്പിറ്റൽ പോലീസുകാരെല്ലാം കൊണ്ടുപോകും.
Police on the spot may ആകാത്ത.
പോലീസായ പോലീസ് വന്നു.
അപകടത്തിൽ പരിക്കേറ്റ ഒരു തൊഴിലാളിയുടെ പ്രതികരണമാണ് കണ്ടത്. സുജുവിലേക്ക് വീണ്ടും. സുജു, ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നതിലുള്ള അന്വേഷണം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇപ്പം പത്തനംതിട്ട SP TG Vinod Kumar ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുകയും പ്രാഥമിക ഒരു വിലയിരുത്തൽ നടത്തിയിരുന്നു. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പത്തനംതിട്ട DYSP S Nandakumar എത്തിയിരുന്നു. മന്ത്രി ഉൾപ്പെടെയുള്ള സംഭവ സ്ഥലത്തെത്തുകയും ഇക്കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് കൃത്യമായി പറയുന്നുണ്ട്. ആരുടെ ഭാഗത്തുണ്ടായ അലംഭാവമാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് വഴിവെച്ചതെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ഇത്തരം മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരം തൊഴിലാളികൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടത് നിർമ്മാണത്തിന് കോൺട്രാക്ട് വ്യവസ്ഥയിലായിരിക്കാം സ്വാഭാവികമായി ഇത്തരം നിർമ്മാണങ്ങൾ നടത്തുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ കോൺട്രാക്ടർക്ക് വീഴ്ച വരുത്തിയിട്ടുണ്ടോ? മാത്രമല്ല, ഈ നിർമ്മാണത്തിൽ തന്നെ ഒരുപക്ഷെ ഈ പ്രാരംഭഘട്ടത്തിലാണ് ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനത്തിലിരിക്കുമ്പോൾ തന്നെ വലിയൊരു അപകടം സംഭവിക്കുന്നു. ഇതിൻ്റെ ആ ബീമിൻ്റെയൊക്കെ ആ ഉള്ളിലെ കമ്പിയൊക്കെ കാണുമ്പോൾ നമ്മൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു, ഒരുപക്ഷെ ആശ്ചര്യപ്പെടേണ്ടിയിരിക്കുന്നു. ഇത് ഈ നിർമ്മാണം പൂർത്തിയായ ശേഷമാണ് ഒരുപക്ഷെ അപകടത്തിലേക്ക് വഴിവെക്കുന്ന തരത്തിലേക്കുള്ള സാധ്യതകളും അവശേഷിക്കുന്നുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് പറയേണ്ടിട്ടുള്ളത്. എന്തായാലും ഇത്തരമൊരു അപകടം സംഭവിച്ചതിനെ പറ്റി വിശദമായ ഒരു അന്വേഷണം തന്നെ ആവശ്യമാണ്. പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ അപകടം വലിയ ഒരു അനാസ്ഥ ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. അതിൽ രണ്ട് തൊഴിലാളികളുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിൽ എവിടെയാണ് പിഴവ് പറ്റിയെന്നുള്ള കാര്യത്തിലും ഒരു വിശദമായ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്.
ശരി, പത്തനംതിട്ട മാലക്കരയിലാണ് ഈ സംഭവം.
എന്നാ.
റൈഫിൾ ക്ലബിന്റെ നിർമ്മാണത്തിലിരുന്ന മതിൽ ഇടിഞ്ഞു വീണാണ് രണ്ടുപേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടോ, സുരക്ഷാ ക്രമീകരണങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്നതൊക്കെ പരിശോധനയിൽ അന്വേഷണത്തിലാണ് ഇനി മനസ്സിലാവുക. സുജു ടി ബാബു വിവരങ്ങൾ നൽകിയത്.